ഇത് അദ്ദേഹത്തിന്റെ സമാധി.
ഓ.
ഏ?
ഉം.
ഇത് കണ്ടാകർണൻ അദ്ദേഹത്തിന്റെ ഇതിലെ ഉപദൈവം.
ഓ, കണ്ടാ നമ്മുടെ ഈ ഏ, ഏ, തെയ്യത്തിനും മറ്റേ എതിരെ ആ.
എല്ലാം അതേ തന്നെ. അതായത് ഇത് ആ ഒരു കലയിൽ പെട്ടിട്ടുള്ളതാണ് ഈ ഒടിവിദ്യ. തെയ്യം കെട്ടുമ്പോ എങ്ങനെ തീയാട്ട കളി കളിയാട്ടത്തിലൊക്കെ എങ്ങനെ ഒരു മനുഷ്യൻ അങ്ങനെ അത്രയും വലിയ തീക്കൂമ്പാരത്തിൽ കയറുന്നില്ല, അതേപോലെ ഉള്ള ഒരു വിദ്യയാണത്.
ഓ. ഉം, ഉം. ഉം, ഉം.
അത് ഒരുപാട് ആചാരങ്ങളുണ്ട്, പിന്നെ കുറെ നമ്മൾ ചെയ്യേണ്ട ധ്യാനങ്ങളുണ്ട്, കുറെ പാലിക്കേണ്ട കുറെ മന്ത്ര ഉരുക്കഴിക്കേണ്ടതുണ്ട്.
ഉം, ഉം.
ഇത്രയും ഓരോ മന്ത്രം ഉരു- അതൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ നമ്മളെന്താ നമുക്കതിനെ കുറിച്ച് അത് ആ ഗ്രന്ഥത്തോടെ വെച്ചത് കൊണ്ട് അതെ, ഒന്നുമില്ല.
ഉം, ഉം. ഗ്രന്ഥത്തോട് അതങ്ങ് പോയി, വേറെ ഒരു ഇതുമില്ല, ഒരു ബുക്കും ഒന്നുമില്ല. ഓ.
ഇത് അദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ളത് സുബ്രഹ്മണ്യൻ
ആ, സുബ്രഹ്മണ്യ സ്വാമി.
ആണ്. അതായത് ഇതുപോലെ മാന്ത്രികന്മാർക്ക് ഒരു ഒറിജിനൽ, അതായത് അവരുടെ വേണ്ടപ്പെട്ടതായിട്ടുള്ള ശക്തി ഒന്നും അതിനൊരു ഉപദൈവമുണ്ട്. അതായത് അവർ തെറ്റ് പറ്റുമ്പോൾ പറഞ്ഞു കൊടുക്കുക.
ഉം, ഉം, ഉം.
അതിനെയാണ് നമ്മൾ ഈ ചാ